Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗിറ്റ്കോയിൻ ഗ്രാൻസിൻ്റെ ലേറ്റസ്റ്റ് റൗണ്ട് വന്നിട്ടുണ്ട്. 2 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചാണ്. അപ്പോൾ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ള പരിപാടിയല്ല. അറ്റ്ലീസ്റ്റ് ഒരു 10ഓ 30ഓ പ്രൊജക്റ്റിനെങ്കിലും നിങ്ങൾ $2 വെച്ച് ഗ്രാൻസ് കൊടുക്കുക. ഭാവിയിൽ ചിലപ്പോൾ അവരുടെ എയർ ഡ്രോപ്പൊക്കെ വരുമ്പോൾ Gitcoin Grants കൊടുത്തവർക്കായിരിക്കും എലിജിബിലിറ്റി കിട്ടാൻ ചാൻസ്. ഒപ്റ്റിമിസം പിന്നെ വലിയ വലിയ പ്രൊജക്റ്റുകൾ ഒരുപാടെണ്ണം ഇതേപോലെ എയർ ഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട്. ഗിറ്റ്കോയിൻ ഗ്രാൻസിലൊക്കെ പങ്കെടുത്തവരുണ്ടെങ്കിൽ പറ്റുന്നവർ ചെയ്യുക. ഇത് കൂടാതെ ഞാൻ ലാസ്റ്റത്തെ വീഡിയോയിൽ 2-3 പ്രൊജക്റ്റുകൾ പരിചയപ്പെടുത്തിയിരുന്നു എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും കണ്ടു കാണുന്നതായിരുന്നു ഈ പയനിയർ പാർട്ടിക്കൽ പയനിയർ, അതേപോലെ മിൽക്കി വേയും. ഇതുകൂടാതെ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ബിറ്റ്മാർട്ട് അവരുടെ ഒരു ഗിവ് അവേ തന്നിട്ടുണ്ടായിരുന്നു. $42,000 വർത്തായിട്ടുള്ളത് 50ഓളം പേർക്ക് ഒരു ഗിവ് അവേ. അപ്പോൾ എൻ്റെ ലിങ്ക് വഴി സൈനപ്പ് ചെയ്ത് KYC 2 ചെയ്തിട്ട് $30 ട്രേഡിംഗ് വോളിയം കൊണ്ടുവരുന്ന പുതിയ ആൾക്കാരായാലും എൻ്റെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്ത പഴയ ആൾക്കാരായാലും ഈ ഒരു കോമ്പറ്റീഷനിൽ എലിജിബിൾ ആണ്. 10-ാം തീയതി വരെ ടൈമുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ 5 ദിവസം കൂടിയുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തീർച്ചയായിട്ടും ട്രേഡിംഗ് വോളിയം കൊണ്ടുവരിക. ഇതുകൂടാതെ BTC ഇപ്പോൾ നോക്കുകയാണെങ്കിൽ 63,800 ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതൊരു റെസിസ്റ്റൻസ് ആയി നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു 15 മിനിറ്റ് ടൈം ഫ്രെയിമാണ്. 1 അവർ ടൈം ഫ്രെയിം നോക്കുകയാണെങ്കിൽ മേജർ റെസിസ്റ്റൻസ് പോയിന്റ് ആണ് 4 40 64,500 65,000-ൻ്റെ ഇടയിലും. നമുക്ക് 65,000 ബ്രേക്ക് ചെയ്താൽ മാത്രമേ പിന്നെയും മുകളിലേക്ക് പോകാനുള്ള ചാൻസ് ഉള്ളൂ. അതില്ലെങ്കിൽ വീണ്ടും താഴേക്ക് 60,000 വരെ വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇതുകൂടാതെ പാർട്ടിക്കിൾ പയനിയറിൻ്റെ ഈ ഒരു ഡെയിലി ചെക്കിന് അതേപോലെ തന്നെ ട്രാൻസാക്ഷൻ നിങ്ങൾ ഡെയിലി ചെയ്യണമെന്ന് വെക്കണം. നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ നിന്ന് ഈത്ത് വേറെ ഏതെങ്കിലും അഡ്രസ്സിലേക്ക് ഇങ്ങനെ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ എൻ്റെ 5 അഡ്രസ്സുകളോട് കൊടുത്തിട്ട് സെപ്പോലി ഈത്ത് ഇന്ന് സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രാൻസാക്ഷനൊക്കെ വളരെ സ്ലോ ആണ്. ക്ഷമയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി 100 ട്രാൻസാക്ഷൻ ചെയ്യാം. അതിനനുസരിച്ച് പോയിന്റ് കിട്ടും. 30 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം പോയിന്റ്സ് നേടാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. ഈത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഏതൊരു ഫോസറ്റിൽ പോയിട്ട് വേണമെങ്കിൽ റിക്വസ്റ്റ് നേടാവും. റിക്വസ്റ്റ് ചെയ്തിട്ട് ആ ഫോസറ്റ്സിന്ന് അതിൻ്റെ ആവശ്യമുള്ള ടോക്കൺസ് നേടാവുന്നതാണ്. ഇതുകൂടാതെ മിൽക്കി വേയിലും നിങ്ങൾക്ക് പങ്കെടുക്കാനുള്ള ലിങ്ക്സൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമൊക്കെ ചെയ്യാവുന്നതാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല, ഇതിലും സെലസ്റ്റി നിങ്ങൾ സ്റ്റേക്ക് ചെയ്യേണ്ടി വരും. ഇതുകൂടാതെ എയ്തറിൻ്റെ ക്ലൗഡ് ഡ്രോപ്പിൽ നിങ്ങൾ പങ്കെടുക്കണമെന്ന് വയ്ക്കുന്നത് ഓൾറെഡി 6 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ഞാൻ ഓൾറെഡി ലെയർ 3 ക്വസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഗാലക്സി ക്വസ്റ്റും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നാണ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ 1000 പോയിന്റ്സ് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ടാസ്ക് ബാഡ്ജും കൂടി കിട്ടും. അപ്പോൾ അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ ഒരു ബാക്കിയുള്ളതൊക്കെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അത് നോഡൊക്കെ മേടിക്കേണ്ട, നോഡിനെ കൊടുക്കാത്ത വിലയാണ്, അത് നോക്കണ്ട. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഗിറ്റ്കോയിൻ ഗ്രാൻസിൻ്റെ പേജിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു പേജ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വെബ് 3 ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആർബിട്രത്തിൻ്റെ മുകളിലാണ് നിങ്ങൾ ഈ ഒരു പ്രാവശ്യം ഗ്രാൻസ് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് USDCയോ ഈത്തോ ആയിട്ടോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. ഞാൻ USDC ആയിട്ടാവും കൊടുക്കുന്നുണ്ടാവും. അറ്റ്ലീസ്റ്റ് $2 നിങ്ങൾ ഓരോ പ്രൊജക്റ്റിനും കൊടുക്കാൻ നോക്കുക. അറ്റ്ലീസ്റ്റ് ഒരു 10-25 പ്രൊജക്റ്റുകളെയും കണ്ടുപിടിച്ചിട്ട് അതിന്ന് നല്ലത് നോക്കി എടുക്കുക. ഇപ്പോൾ വെബ് 3 ഇൻഫ്രാസ്ട്രക്ചറിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ പേജൊക്കെ ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ നിന്ന് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇപ്പോൾ ഓൾറെഡി ഞാൻ കുറച്ച് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ചുമ്മാ true network, mini bridge, facet, Umbra എന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഫണ്ടിങ് കിട്ടിയിട്ടുള്ള പ്രൊജക്റ്റുകൾ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിലിപ്പോൾ 1200ഓളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആഡ് ചെയ്തു, ZKT network. Okay, ഇത് ZKT network is a decentralized blockchain compliance infrastructure that enables. അപ്പോൾ എന്തെങ്കിലും പ്രൊജക്റ്റ് നോക്കണം, ജസ്റ്റ് ഒന്ന് ചുമ്മാ കണ്ട ഉടനെ തന്നെ ഈച്ച് സ്റ്റേക്കറിന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ പേരുകൾ കണ്ട ഉടനെ നല്ല അത്യാവശ്യം ഫണ്ടിങ് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കൊടുക്കാം. ഫേസറ്റിന് കൊടുക്കാം. അതേപോലെ തന്നെ ഡെസേജിന് കൊടുക്കാം. ഒരു പ്രൂഫ് ഓഫ് പാസ്പോർട്ട് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. ഞാനതിൽ ആഡ് ചെയ്തിട്ടാണ്. നല്ല പ്രൊജക്റ്റുകൾ നോക്കണം കേട്ടോ. ഫെസൻ നെറ്റ്വർക്ക് അത് ആഡ് ചെയ്തിട്ടുണ്ട്. Block head, portfolio tracker, NFT storage അത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. സീഡ് പ്രോട്ടോക്കോള്, സീറോ കിറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് ആവശ്യമില്ലാത്ത റിമൂവ് ചെയ്യുന്നതാണ്. ഫണ്ട് ഞാൻ വിചാരിച്ചേക്കാളും കൂടുതൽ പോവുകയാണെങ്കിൽ ചില projects EOS, Tor project. Okay, അപ്പോൾ ഇങ്ങനത്തെ ഓരോന്ന് നോക്കിയിട്ട് ഐഡീന. അപ്പോൾ അത്യാവശ്യം ഫണ്ടിങ് അത്യാവശ്യം പേരും കേട്ടാൽ എവിടെയെങ്കിലും കണ്ടിട്ട് ഡിഫൈലാം ഉറപ്പായിട്ടും ചെയ്യാവുന്നതാണ്. പിന്നെ മിക ലാബ്സ്, L2 beat ഇത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നോക്കി അത്യാവശ്യം നോക്കിയിരിക്കുക, ഏതെങ്കിലും നല്ല പേരുള്ള പ്രൊജക്റ്റിലാണ്. Gitcoin Grants data protocol അത് വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഡാപ്പ് നോഡ്, അപ്പോൾ ഇതേപോലെ ഇത്ര എണ്ണം കൊടുത്തിട്ടുണ്ട് ഇതിൽ ഈ ഒരു സെക്ഷനിൽ. അതേപോലെ തന്നെ ഡെവലപ്പർ ടൂൾസ് ഡാപ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാടെണ്ണം ഉണ്ടാവും അതേപോലെ. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് നിങ്ങൾ ആഡ് ചെയ്തിട്ട് ഒറ്റയടിക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ബാങ്ക്ലെസ് അക്കാഡമി, JD swap, ഞാൻ JD swap കഴിഞ്ഞ പല ഇതിൽ കൊടുത്ത ഷേപ്പ് ഷിഫ്റ്റ് ആവോ ലാസ്റ്റ് ടൈം ഞാൻ കൊടുത്താണ്. WTF academy ഇല്ല, ഹേയ്, അപ്പോൾ ഇത് ലെൻസ്റ്ററിൻ്റെതാണ്, അതിൽ കൊടുക്കാം. അത്യാവശ്യം യോക്കി ഫിനാൻസ്, ഇതൊക്കെ ബേസ്ഡ് ബ്രിഡ്ജ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ സെലക്ട് ചെയ്യുക, ഫോമൽ ലെൻസ് ട്യൂബ്. അപ്പോൾ എല്ലാം ഞാൻ കാണിച്ചിരുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ സ്റ്റഡി നടത്തിയിട്ട് അത് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഓൾറെഡി 30 പ്രൊജക്റ്റുകൾ ആഡ് ചെയ്തു. $100 ഇതിനായിട്ട് ഈസി ആയിട്ട് പോകുന്നതാണ്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങളും കണ്ട് ചെയ്യുക. സോഷ്യൽ ലെയർ അത്യാവശ്യം നല്ല ഫണ്ടിങ്ങുള്ള പ്രൊജക്റ്റുകൾ നോക്കുക. പിന്നെ അത്യാവശ്യം ക്രെഡിബിൾ ആയിട്ടുള്ള പ്രൊജക്റ്റാണോ നോക്കുക, സ്കേട്ട് കേൾവിയുള്ള പേരാണോ നോക്കുക. എന്നിട്ട് അതിനൊക്കെ ഗ്രാൻഡ്സ് കൊടുക്കുക. അറ്റ്ലീസ്റ്റ് 2 റൗണ്ടെങ്കിലും കൊടുക്കാൻ നോക്കുക. 2 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ഓക്കെ, അത് മിസ് ഔട്ട് ആക്കണ്ട. ചിലപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് വലിയൊരു airdrop കിട്ടാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ 3 റൗണ്ട് 4 റൗണ്ടായിട്ട് JD swap ഞാൻ സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു airdrop ഞാൻ ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ലിങ്ക്സ് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്നത്. ഇത് കൂടാതെ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ബിറ്റ്മാർട്ട് തന്നേക്കുന്ന ഈ ഒരു ക്യാമ്പയിൻ മിസ് ഔട്ട് ആക്കണ്ട. ഓക്കെ, അപ്പോൾ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാ കാര്യങ്ങളും ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഒന്നും മിസ് ഔട്ട് ആക്കണ്ട. എല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പുകൾ നേടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.